സംസ്ഥാനത്ത് ആദ്യമായി അഭിഭാഷകരുടെ കലോത്സവം നടക്കുകയാണ്. അത് മറ്റെങ്ങുമല്ല, കൊല്ലത്ത്. കോടതിക്ക് മുറിക്കുള്ളിൽ വീറും വാശിയോടെ പോരടിക്കുന്ന ഈ അഭിഭാഷകരാണ് ഇതാ കലകളുമായി രംഗത്തേക്ക് എത്തുന്നത്. 30 ബാർ അസോസിയേഷനിൽ നിന്ന് 300-ലധികം വരുന്ന അഭിഭാഷകരാണ് ഈ കലാമേളയിൽ പങ്കെടുക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഒപ്പന മത്സരത്തിന്റെ പ്രാക്ടീസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ സംഘാടക സമിതി അടക്കം ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഈ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇതിന്റെ വലിയ ഒരുക്കം തന്നെ കൊല്ലത്ത് നടന്നു വരികയാണ്. എന്താണ് ഇതിനകത്ത് വക്കീലേ, എന്താണ് ഇതിനകത്ത് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാൻ കാരണം എന്താണ്?
ഇത് ഞങ്ങള് ഫുട്ബോള്, ക്രിക്കറ്റ് ഇങ്ങനെ പല മത്സരങ്ങളും സംസ്ഥാന തലത്തിൽ അഭിഭാഷകരുടെ ബാർ അസോസിയേഷനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലം ബാർ അസോസിയേഷൻ ഇത്തവണ ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിൽ ഇങ്ങനെ ഒരു കലോത്സവം നടത്താനായിട്ട് ആഗ്രഹിച്ച് തുടങ്ങിയത്. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ പോലും കാണാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് കേരളത്തിലെ എല്ലാ ബാർ അസോസിയേഷനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് 300-ൽ പരം അഭിഭാഷകർ കലാകാരന്മാരായി കൊല്ലത്ത് എത്തുകയാണ്. 25.
കോടതിക്ക് മുറിക്കുള്ളിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഈ അഭിഭാഷകരാണ് ഇവിടെ നിന്ന് ഈ കലാരൂപങ്ങളുമായി എത്തുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ, കോടതിക്കുള്ളിലുള്ള വീറ് തന്നെയായിരിക്കും ഇനി സ്റ്റേജിലും കാണാൻ പോകുന്നത്.
അസുഖത്തിലെ പിന്നെ എന്തുണ്ട്, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു കലോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. അത് അഭിഭാഷകർ
എന്റർടൈൻമെന്റ് ആണോ അതോ ഒരു മാനസിക ഉല്ലാസമാണോ?
അല്ലെ, എല്ലാ അർത്ഥത്തിലും ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം നേരിടുന്നത് അഭിഭാഷകരാണ്. അപ്പോൾ ആ സമ്മർദ്ദത്തിനൊരു നിരാസമുണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായി തന്നെയാണ് കാണുന്നത്. അത് ഞങ്ങൾ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നു. ഇനി ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിലും നിശ്ചയമായും ഇത്തരം ഒരു കലോത്സവങ്ങൾ സംഘടിപ്പിക്കണമെന്നുള്ളതാണ്.
ഞങ്ങളുമായിട്ട് ചേർന്ന് മത്സരിക്കും.
മാനസിക സമ്മർദ്ദം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതുകൊണ്ടാണോ?
അല്ല, നിശ്ചയമായും നിങ്ങളുടെ തൊഴിലിലും ആ മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാനസിക ഉല്ലാസത്തിന് അവസരമുണ്ടാക്കുന്ന തരത്തിൽ മാറുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം.
ഈ വനിതാ അഭിഭാഷകർ ഇതിനകത്തൊക്കെ വലിയ റോളിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, വനിതാ അഭിഭാഷകർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കൊല്ലം ബാറിന്റെ ഏറ്റവും വലിയൊരു അഭിമാനമാണ് ഇപ്പം ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൽ ഞങ്ങളെല്ലാവരും വളരെ ആങ്സൈറ്റീവായിട്ട് നിൽക്കുകയാണ്.
സജീവ രാഷ്ട്രീയ പ്രവർത്തകയായ വനിതാ അഭിഭാഷകർ കൂടിയുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഈ ഒരുക്കങ്ങളൊക്കെ?
വളരെ മികച്ച രീതിയിലാണ്. കേരളത്തിലെ ആദ്യമായിട്ടാണ് അത് കൊല്ലത്ത് തന്നെ ആയതിൽ വളരെ ഉത്സാഹത്തോടെയാണ് ഞങ്ങളിതിനെ വരവേൽക്കുന്നത്. അഭിഭാഷകരുടെ കറുത്ത കോട്ടിനുള്ളിൽ അടങ്ങിപ്പോയ ഒതുങ്ങിപ്പോയ അഭിഭാഷകരുടെ സർഗാത്മകതയെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇതായിട്ടാണ് ഇതിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്.
ഈ കറുത്ത ഗൗണിനുള്ളിൽ മാത്രമായിരുന്ന അഭിഭാഷകർ ഇപ്പോൾ കലാരൂപങ്ങളുമായി രംഗത്ത് വരികയാണ്. നമുക്ക് ഈ കാണാം, കറുത്ത കോട്ടിട്ട് ഈ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർ കൂടിയുണ്ട് ഇക്കാര്യത്തിൽ. ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി. എങ്ങനെയുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ഒരു അനുഭവം?
പ്രാക്ടീസ് ഞാൻ കോടതിയിൽ കയറുന്നുണ്ട്.
കോടതി കയറുന്നുണ്ടോ? ഈ കക്ഷികളൊക്കെ തിരിച്ച് ഇവിടെ മണവാട്ടി തിരക്കി വരേണ്ടി വരുമോ?
കയറാം.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എല്ലാവരും നല്ല വൃത്തിക്ക് പ്രാക്ടീസ് എല്ലാം ചെയ്യുന്ന
കക്ഷികൾ ഇവിടെ വരുമോ മണവാട്ടി തിരക്കി?
ചിലപ്പോൾ വന്നെന്നിരിക്കാം. യെസ്.
കേസൊക്കെ മുടങ്ങി തുടങ്ങിയ?
ഇല്ല, നമ്മള് രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കോടതി കയറിയിട്ട് ഉള്ള ടൈമിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഈ 8 പേരും വരുന്നുണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട്.
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിൽ അഭിഭാഷകർക്കിടയിൽ ഒരു കലാമേള, ഒരു കലാവിരുന്നടക്കം നടത്തുന്നത്. അത് കൊല്ലം ആതിഥ്യമരുളുകയാണ്. സംസ്ഥാനത്തെ 30 ബാർ അസോസിയേഷനായി 300-ലധികം വരുന്ന അഭിഭാഷകരാണ് ഇവിടേക്ക് എത്തുന്നത്. 21 മത്സര ഇനങ്ങൾ ഇവിടെ നടക്കും. അടുത്ത 3 ദിവസം കൊല്ലം അക്ഷരാർത്ഥത്തിൽ അഭിഭാഷകരുടെ കലാമേളയ്ക്കും കലാവിരുന്നിനുമാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കൊല്ലത്തുനിന്ന് അരുണസാറിനൊപ്പം R Arun Raj, 24.